Hello my dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കിലോ ഡ്രസ്സിന് വെറും എണ്ണൂറ്റി അൻപത് രൂപ മാത്രം. അപ്പോൾ ഇത് എവിടെയാണ് ലൊക്കേഷൻ വരുന്നത് എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയുന്നെങ്കിൽ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ ഇത് ഒരു കിലോ ഡ്രസ്സിന് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇത് കൂടുതലും വെസ്റ്റേൺ വെയർ ആണ് വരുന്നത്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ടോപ്പുകളും അതുപോലെ തന്നെ പാൻസ്, ദുപ്പട്ട എല്ലാ ഐറ്റംസ് ഉണ്ട്. വുമൺസ് ഓൺലി ആണ്. അപ്പോൾ ഒരു കിലോ ഡ്രസ്സിന് ഇതിന് എണ്ണൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇത് കണ്ടോ, ഡ്രസ്സിൻ്റെ നല്ല കളക്ഷൻസ് തന്നെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡ്രസ്സ് നമ്മളെടുക്കുന്ന വെയിറ്റ് അനുസരിച്ചാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു കിലോ തന്നെ എടുക്കണം എന്നില്ല. നമ്മൾക്ക് ഒന്ന് ഒരു ടോപ്പാണ് ഇഷ്ടമെങ്കിൽ നമ്മൾക്ക് ആ ഒരെണ്ണം എടുക്കാം. അപ്പോൾ അതിൻ്റെ വെയിറ്റ് നോക്കിയിട്ടാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ഡ്രസ്സ് വെയിറ്റ് കുറവാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസൊക്കെ ഫിഫ്റ്റി റുപ്പീസിനൊക്കെ തന്നെ നമുക്ക് നല്ലൊരു ടോപ്പ് തന്നെ കിട്ടും. അപ്പം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആണ്, വെസ്റ്റേൺ വെയർ ആണ്. ഇത് ലൊക്കേഷൻ വരുന്നത് ernakulam ജില്ലയിൽ palluruthy വെളിയിൽ രാജധാനി ജ്വല്ലറി ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് ഈ ഷോപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഡെയിലി, അതായത് ഇപ്പോൾ കോളേജിൽ പഠിക്കുന്നവർക്ക് അതുപോലെ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഒരുപാട് ഡ്രസ്സിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുള്ളാണ് ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ. കാരണം നമ്മളിപ്പോൾ ഒരു ടോപ്പ് എടുക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ സാധാ ഷോപ്പുകളിൽ പോവുകയാണെങ്കിൽ വൺ തൗസൻഡ് റുപ്പീസിന് ചിലപ്പോൾ ഒരു ടോപ്പോ രണ്ട് ടോപ്പോ ഒക്കെ ആയിരിക്കുള്ളൂ നമുക്ക് കിട്ടുന്നത്. അത്യാവശ്യം നല്ലതാണെങ്കിൽ ബ്രാൻഡഡൊക്കെ ആണെങ്കിൽ ഒരു ടോപ്പൊക്കെ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ഷോപ്പിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ വൺ തൗസൻഡ് റുപ്പീസിന് നമുക്ക് അഞ്ചോ ആറോ ടോപ്പുകൾ എടുക്കാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിപ്പോൾ ഞാനെടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഞാനെടുത്തത് അവർ വെയിറ്റ് നോക്കുന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ വെയിറ്റും അതുപോലെ റേറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വെയിറ്റ് ഡ്രസ്സ് എടുത്തപ്പോൾ വെയിറ്റ് വന്നത് ആയിരത്തി മുപ്പത്താറ് ഗ്രാം, അതിലെന്തോ എണ്ണൂറ്റി എൺപത്താറ് രൂപയാണ്. അപ്പോൾ ഞാൻ ഈ ഗ്രീൻ കളറിലെ ടോപ്പ് എക്സ്ട്രാ ഒരു ടോപ്പ് കൂടി മേടിച്ചു, വൺ തൗസൻഡ് റൗണ്ട് ആക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ അപ്പോൾ എനിക്ക് കിട്ടിയ ടോപ്പുകൾ നിങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കോട്ടോ. അപ്പോൾ ഞാനങ്ങനെ വൺ തൗസൻഡ് റൗണ്ട് ആക്കിയപ്പോഴത്തേക്കും എനിക്ക് നല്ല ഐറ്റം ഒരു അഞ്ച് ടോപ്പോളമാണ് വൺ തൗസൻഡ് റുപ്പീസിന് കിട്ടിയത്. അപ്പം നമ്മൾക്ക് ഇപ്പോൾ റേറ്റ് കൂടുതലാണെങ്കിൽ, വെയിറ്റ് നോക്കിക്കഴിയുമ്പോൾ റേറ്റ് കൂടുതലാണ്, നമുക്ക് അതിൽ നിന്ന് കുറക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ ഡ്രസ്സിൻ്റെ ഇത് കണ്ടോ, കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് കണ്ടോ. അപ്പോൾ ഒരു ടോപ്പിനെന്ന് പറഞ്ഞാൽ നിസ്സാര എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ.
അപ്പോൾ ഇത് വരുന്നത് ernakulam പള്ളുരുത്തിയിലാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇവിടെ പോയി ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം എല്ലാവരും അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.